കേരളത്തിലെ തന്നെ ലാർജസ്റ്റ് ഷോപ്പിംഗ് ഡെസ്റ്റിനേഷൻ കഴിഞ്ഞ ദിവസം നമ്മുടെ കോഴിക്കോട് ഇനോഗ്രേറ്റ് ചെയ്ത കാര്യം നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടോ? കല്യാൺ സിൽക്സ് ആണ് കേട്ടോ ഈ ഒരു ഷോപ്പിംഗ് ഡെസ്റ്റിനേഷൻ നമുക്ക് സമ്മാനിച്ചിട്ടുള്ളത്.
2 ലക്ഷം സ്ക്വയർ ഫീറ്റിലാണ് ഈ ഷോപ്പിംഗ് വിസ്മയം ഒരുക്കിയിട്ടുള്ളത്. ഇത് സൗത്ത് ഇന്ത്യയിലെ തന്നെ ബിഗ്ഗസ്റ്റ് ഫാഷൻ ഹബ്ബ് കൂടിയാണ്. ആടി സെയിലിനോടനുബന്ധിച്ച് ഗംഭീര വിലക്കുറവ് ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ ആദ്യം പോയിട്ടുണ്ടായിരുന്നത് കുട്ടികളുടെ ഡ്രസ്സിന്റെ സെക്ഷനിലോട്ടായിരുന്നു. നല്ല പ്രീമിയം ക്വാളിറ്റി ടീഷർട്ടുകൾ, ഇനി പെൺകുട്ടികളുടെ ഡ്രസ്സാണെങ്കിലും ഒരുപാട് കളക്ഷൻസ് ഇവിടെയുണ്ട്. ഇനി ഫുട്വെയർ സെക്ഷൻ നോക്കുകയാണെങ്കിൽ നമ്മുടെ മക്കൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരുപാട് കളക്ഷൻ, ജെന്റ്സിനും ബോയ്സിനും ഒക്കെ ഉള്ള ബ്രാൻഡഡ് ടീഷർട്ടിന്റെയും ഷർട്ടിന്റെയും സെക്ഷൻ. ഏതായാലും മക്കൾക്ക് ഇഷ്ടപ്പെട്ട ടീഷർട്ടുകളൊക്കെ വാങ്ങി. കുട്ടികളുടെ ഗെയിം ഏരിയ ഇതിന്റെ ഉള്ളിൽ തന്നെ ഉള്ളതുകൊണ്ട് കുട്ടികളെ സേഫ് ആയിട്ട് ഇവിടെ ഏൽപ്പിച്ച് നമ്മുടെ ഷോപ്പിംഗ് കണ്ടിന്യൂ ചെയ്യാം. ആടി സെയിൽ പ്രമാണിച്ച് സാരിക്കൊക്കെ നല്ല ഓഫർ ഉള്ളതുകൊണ്ട് പട്ടുസാരിന്റെ സെക്ഷനിലോട്ടാണ് നേരെ പോയത്. നല്ല ഫ്രണ്ട്ലി ആയിട്ടുള്ള സ്റ്റാഫാണ് കേട്ടോ ഇവിടെ ഉള്ളത്.
ഇവിടുത്തെ ലാച്ചകളുടെയും ലെഹങ്കകളുടെയും സെക്ഷൻ ആണ് കേട്ടോ ഈ കാണുന്നത്.
നല്ലൊരു കിഡ്ലൻ ഫംഗ്ഷൻ വരുമ്പം കുറച്ചും കൂടെ ഗ്രാൻഡ് ആയിട്ട് പോവാനിതാ ഇതുപോലെ ഒരെണ്ണം മതി.
റെഡിമെയ്ഡ് ചുരിദാർ സെറ്റ്സിന്റെയും മെറ്റീരിയൽസിന്റെയും വിപുലമായ കളക്ഷൻസ്.
എൻജോയ് ചെയ്ത് ഷോപ്പിംഗ് ചെയ്തതിനു ശേഷം നേരെ പോയത് ഇതിൻ്റെ ഉള്ളിൽ തന്നെയല്ല ശരവണ ഭവൻ വെജ് റെസ്റ്റോറൻറ്റിലാണ്. നല്ല വടയൊക്കെ കഴിച്ച്, താഴെ ഹൈപ്പർ മാർക്കറ്റിലും എക്സൈറ്റിംഗ് ഓഫേഴ്സ് ഉണ്ടെന്ന് കേട്ട് വേഗം അവിടെ പോയി ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടാണ് ഞങ്ങൾ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നത്. വിശാലമായിട്ടുള്ള പാർക്കിംഗ് സ്പേസ് ഉള്ളതുകൊണ്ട് തന്നെ എത്ര പേർക്ക് വേണേലും വന്ന് ഷോപ്പിംഗ് ചെയ്യാം. അപ്പൊ സ്പോട്ട് മറക്കണ്ട, ഉമ്മടെ ബഡ കല്യാൺ സിൽക്സ്.